KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വിവാഹം ചെയ്ത് ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയ പെണ്ണിനെ ഒപ്പം ചേർത്ത് പിടിക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു എന്ന് തന്നെ യൂസഫ് വിശ്വസിച്ചു. അങ്ങനെയുള്ള അവൻ്റെ മക്കൾക്കാണോ എൻ്റെ മകളെ ഞാൻ നൽകേണ്ടെന്ന ചോദ്യമായിരുന്നു യൂസഫിൽ. സ്വന്തം പെങ്ങൾക്കുണ്ടായ അതേ വിധി സ്വന്തം മകൾക്കുണ്ടാവാൻ ഏതെങ്കിലും ഒരാൾ സമ്മതിക്കുമോ? താജുദ്ദീൻ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ എന്തുകൊണ്ടോ യൂസഫിൻ്റെ ചിന്തകൾ ആ തരത്തിലേക്കൊക്കെ സഞ്ചരിച്ചു പോയി. അത് മുംതാസിനോടും നിന്നോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാവാം. നിന്റെ കല്യാണം കഴിഞ്ഞെന്നും നീ വിവാഹിതയായി ചെന്ന് താജ് ബംഗ്ലാവിലേക്കാണെന്നും അന്ന് സനു പറഞ്ഞപ്പോൾ നിന്റെ ഭാവി ജീവിതത്തെ ഓർത്ത് ഞാൻ ഭയന്നു. നീ മറ്റൊരു മുംതാസായി മാറുമോ എന്നൊരു ചിന്ത എന്നെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. പക്ഷെ അന്നൊരു വൈകുന്നേരം നിന്നെ കണ്ട ആ ദിവസം നിന്നോർത്തുള്ള എൻ്റെ ടെൻഷനൊക്കെ മാറി. കാരണം അന്ന് നീ താജിനെക്കുറിച്ച് പറഞ്ഞു, അവന് നിന്നോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു. ഒടുക്ക റമിയെ സ്നേഹിച്ച കാരണം താജിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്നും താജുമായി ഡിവോഴ്സ് വേണമെന്നും അതിനങ്കിൾ സഹായിക്കണമെന്നും നീ എന്നോട് പറഞ്ഞു. അന്ന് ഞാൻ നിന്നെ ഡിവോഴ്സിൽ നിന്ന് എതിർത്തു. എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുതെന്നും ഒരുപാട് ചിന്തിക്കണമെന്നും പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്നറിയോ? ആ ചുരുങ്ങിയ നേരത്തെ നിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് വ്യക്തമായിരുന്നു താജ് നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. നിനക്ക് തിരിച്ചും സ്നേഹമുണ്ട്. പക്ഷേ റിമിയുടെ ഓർമ്മകളെന്നും കൂടെയുള്ള കാരണം നിനക്ക് താജിനെ അംഗീകരിക്കാനൊരു പ്രയാസം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിന്റെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. താജിൻ്റെ അമിതമായ സ്നേഹവും സംരക്ഷണവും എല്ലാം നിന്റെ മനസ്സിനെ മാറ്റിയെടുത്തിരിക്കുന്നു. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു മോളെ. വളർന്നു വരുന്ന നീയും താജു റമിയും എല്ലാം നിങ്ങളുടെ ബാല്യകാലം പാടെ മറന്നിരുന്നു. കാരണം പിന്നീട് നിങ്ങൾക്ക് ഓർക്കാനും അനുഭവിക്കാനും മറ്റനേകം കാര്യങ്ങളുണ്ടായിരുന്നു. അടുത്തുള്ളവരെ തന്നെ നാം ഓർക്കാറില്ല, പിന്നെയല്ലേ അങ്ങ് അകലങ്ങളിലുള്ളവരെ. എന്നാലും വളർന്നു വരുന്ന നിന്നോട് യൂസഫ് ഇടക്കൊക്കെ മുംതാസിനെ കുറിച്ച് പറയുകയും അങ്ങനെ ഒരാളെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അറിയാതെ പോലും അവൻ താജുദ്ദീനെ കുറിച്ചോ ആ രണ്ട് മക്കളെക്കുറിച്ചോ നിന്നോട് പറഞ്ഞില്ല. ചെറുപ്പത്തിലെ സ്നേഹം വെച്ച് നീ അവരെ തേടിപ്പോയി നിന്റെ ഉപ്പ ഭയന്നു. അങ്ങനെ മുംതാസിനോർത്ത് വേദന കഴിയുന്ന കാലത്താ ജീവിതം വീണ്ടും വേദനയിലേക്ക് തള്ളാൻ ഒരു ജോലിക്കാരിയുടെ രൂപത്തിൽ നിന്റെ ഇളയമ്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ജോലിക്കാരിയല്ല, ഒരു സ്ത്രീയല്ല, പകരം മനുഷ്യരൂപം പൂണ്ട ഒരു രാക്ഷസിയായിരുന്നു അവൾ. നിങ്ങളുടെ ജീവിതം പാടെ തകർത്ത് കളഞ്ഞില്ലേ അവൾ? ജീവിതം ഒരു നരകതുല്യമാക്കിയില്ലേ? സൈനബ വീണ് കിടത്തത്തിലായതോടെ യൂസഫ് വീണ്ടും തളർന്നുപോയി. പക്ഷേ ആ തളർച്ചയിലും അവൻ ഉയർത്തി എഴുന്നേറ്റു നിനക്ക് വേണ്ടി, സൈനബയുടെ ആരോഗ്യം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി. പക്ഷേ അവിടെ റബ്ബ് അവനെ തുണച്ചില്ല. തുണച്ചില്ലെന്ന് മാത്രമല്ല, അതികഠിനമായൊരു വിധി അവന് സമ്മാനിച്ചു.
സൈനബയെ നഷ്ടപ്പെടുന്നതിനൊപ്പം തന്നെയല്ലേ ആ രാക്ഷസി അവൻ്റെ തലയിലായത്. ഒരു തെറ്റും ചെയ്യാതെ ആ വഞ്ചകിയെ ചുമക്കേണ്ടി വന്നില്ലേ അവന്? കാലമിത്ര കഴിഞ്ഞപ്പോൾ താജുദ്ദീനും മുംതാസിനും ഒരു വട്ടം പോലും നിന്നെ തിരിച്ചറിയാതെ പോയതിൻ്റെ പ്രധാന കാരണം ഇതാ. അവരുടെ അറിവിൽ യൂസുഫിന് ഒരൊറ്റ കുട്ടി മാത്രമേ ഉള്ളൂ, ഒരു പെൺകുട്ടി. അത് ലൈല എന്ന പേരിൽ. അവർക്കറിയില്ല മുംതാസാണ് നിനക്ക് പേരിട്ടത്, ജബീൻ എന്ന പേര്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാമം. അവൾക്ക് പെൺകുട്ടി ഉണ്ടായാൽ ആ കുട്ടിക്കിടാൻ വേണ്ടി കരുതി വച്ചിരുന്ന പേര്. പക്ഷേ അതവൾ നിനക്ക് തന്നു. നീയായിരുന്നു അവൾക്ക് സ്വന്തം മകൾ. അവളുടെ ജബിമോളായിരുന്നു നീ. നിന്നെ പ്രൈമറിയിൽ ചേർക്കുന്ന നേരെ യൂസഫ് അവനും സൈനബക്ക് ഏറെ ഇഷ്ടമുള്ള ലൈല എന്ന പേര് ജബീൻ എന്ന നിന്റെ പേരിന് കൂടെ കൂട്ടിച്ചേർത്തു. തങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞു പെണ്ണാണെങ്കിൽ അവൾക്ക് ഈ പേരിടണമെന്ന് സൈനബ മുന്നേ പറഞ്ഞു വെച്ചിരുന്നു. അവളുടെ സന്തോഷത്തിന് വേണ്ടി യൂസുഫ് ലൈല എന്ന പേരുകൂടെ നിനക്ക് നൽകി. അങ്ങനെ നീ ലൈല ജബീനായി മാറി. അന്ന് തൊട്ട് യൂസുഫിന് നീ ജബി മാറി ലൈലുമോളായി. യൂസുഫ് രണ്ടാമതൊരു വിവാഹം കഴിഞ്ഞോ അതിൽ സനുണ്ടായതൊന്നും താജുദ്ദീനോ മുംതാസോ അറിയില്ല. നീ ആ വീട്ടിൽ മരുമകളായി കയറി ചെന്നിട്ടും താജുദ്ദീനൊന്നും അറിഞ്ഞില്ല. നീ ആരാണെന്ന് അവൻ മനസ്സിലാക്കിയില്ല. അതാണ് എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത്.
വക്കീലൊരു നിശ്വാസത്തോടെ വീണ്ടും പറഞ്ഞു നിർത്തി. അതിന് ഉപ്പാനോട് ഒരു വട്ടം പോലും ഞാൻ എന്നെക്കുറിച്ച് എൻ്റെ ഫാമിലിയെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. ഉപ്പയായിട്ട് ഇങ്ങോട്ട് ചോദിച്ചിട്ടുമില്ല. ഉപ്പ മാത്രമല്ല, അവനും അങ്ങനെ തന്നെയായിരുന്നു. എന്നോടൊന്നും ചോദിക്കുകയോ ഞാനൊന്നും പറയുകയോ ചെയ്തില്ല. പകരം അവൻ എപ്പോഴും പറയുമായിരുന്നു അവർക്ക് വേണ്ടത് എന്നെയാണ്, അല്ലാതെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടോ ഫാമിലിയോ പാസ്റ്റോ ഒന്നും തന്നെ അല്ലെന്ന്. എന്നിട്ട് ഞാൻ അവനോട് ഇടയ്ക്കൊക്കെ ചിലത് പറഞ്ഞു. അന്നേരം അവനും ചിലതൊക്കെ ചോദിക്കും, എന്നാലും പൂർണ്ണമായിട്ടൊന്നും ചോദിക്കില്ല. എന്നെക്കുറിച്ച് അവൻ അറിഞ്ഞത് മുഴുവൻ മുന്നേൽ നിന്നാ. പക്ഷെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്ത് സംഭവിച്ചെന്ന് മുന്നേ പറഞ്ഞിട്ടില്ല. അത് അവൻ എന്നോട് തന്നെ ചോദിച്ചു. അന്ന് ഞാൻ അവനോട് സംഭവിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പം നിന്റെ കമ്പനി അവൻ താജ് ഗ്രൂപ്പിലേക്ക് ചേർത്തോ? അത് താജുദ്ദീൻ അറിയാതെയാണോ? നിന്റെ കമ്പനി ഡീറ്റെയിൽസ് കാണുമ്പോഴെങ്കിലും അവൻ നിന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നില്ലേ?
അതിനന്ന് അവൻ അങ്ങനെ ചെയ്ത് ഉപ്പ അറിഞ്ഞുകൊണ്ടല്ല. ഞാൻ വീട്ടിലെത്തി ബഹളം വെക്കുമ്പോഴാണ് ഉപ്പ ആ കാര്യം അറിഞ്ഞ്. അന്ന് അവൻ സൈന ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉപ്പ അത് അത്രക്കങ്ങ് ശ്രദ്ധിക്കുകയോ കാര്യമൊക്കെയോ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. എന്നെ അടക്കാനും സമാധാനിപ്പിക്കാനും ശ്രമിക്കാൻ തിരക്കിൽ സംഭവിച്ചു പോയതായിരിക്കാം ഉപ്പാക്ക് അങ്ങനെ ഒരു അശ്രദ്ധ. പിന്നെ ഉപ്പ കമ്പനി കാര്യങ്ങളൊന്നും ഇടപെടാറില്ല, എല്ലാം താജിൻ്റെ മേൽനോട്ടത്തിലാണ്. അവന് കാര്യപ്രാപ്തിയതിനു ശേഷം ഉപ്പ കമ്പനി ഭാഗത്തേക്ക് ചെല്ലുന്നതിനെ കുറവാണെന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഉപ്പ എപ്പോഴും പാർട്ടി മീറ്റിംഗ് അത് ഇതെന്നൊക്കെ പറഞ്ഞ തിരക്കിലല്ലേ.
എല്ലാവരും വിധിയെ പഴിക്കുന്നു, എത്ര ക്രൂരനാണെന്നും നീചനാണെന്നും പറയുന്നു. പക്ഷേ ഇവിടെ നോക്കൂ, എത്ര മനോഹരമായിട്ടാ വിധി നാടകം കളിച്ചിരിക്കുന്നത്. എത്ര ഭംഗിയായിട്ടാ അവ നിങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇതാണ് പറയുന്നത്, കാലം എത്ര കഴിഞ്ഞാലും ഒരുമിക്കേണ്ടവർ ഒരുമിക്കുമെന്ന്. ചില ബന്ധങ്ങൾ വിധിയിൽ കുറിച്ചിട്ടിരിക്കുന്നവയാണ് മോളെ. അല്ലെങ്കിൽ നീ എന്തിന് തുടർ പഠനത്തിന് വേണ്ടി മുന്താസുള്ള ബാംഗ്ലൂർ മണ്ണിലേക്ക് പോവണമായിരുന്നു? എന്തിന് നീ റമിയെ കണ്ടുമുട്ടണമായിരുന്നു? അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല, അതൊരു തുടക്കമായിരുന്നു.
അതിനുശേഷമുള്ള നിന്റെ ജീവിത പ്രയാണം നീയൊന്ന് ഓർത്തു നോക്കിയേ. വിധിയാണ് മോളെ, സർവശക്തനായ റബ്ബിൻ്റെ വിധി. റമിയെല്ലാത്തിനും നിയോഗ എന്ന് മാത്രം. അവനറിയായിരുന്നു നീ താജിനുള്ളതാണെന്ന്. അതുകൊണ്ടാ നീ പോലും പ്രതീക്ഷിക്കാത്തൊരു നേരത്ത് അവൻ നിന്നിൽ നിന്ന് അകന്നുപോയത്. കുഞ്ഞുനാൾ അവന് നിന്നോടുണ്ടായ സ്നേഹം അവൻ വലുതായപ്പോഴും കൈവെടിഞ്ഞില്ല. മരണത്തിന് തൊട്ട് മുന്നേ വരെ അവൻ നിന്നെ സന്തോഷപ്പെടുത്തി. അവൻ പോയാലും നീ സന്തോഷമായിരിക്കണമെന്ന് അവൻ ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമാ നീ ഇന്ന് താജിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഭാര്യയായിട്ട് ആ വീട്ടിലുള്ളത്. എത്തേണ്ട ഇടത്ത് തന്നെയാ മോളെ നീ അവസാനം എത്തിയിരിക്കുന്നത്. ഇനി നിനക്കൊരു ഭയവും വേണ്ട. ഈ ജീവിതത്തിലുടനീളം നീ സന്തോഷവതിയായിരിക്കണം. ഇന്നിത് കണ്ട് നിന്റെ ഉപ്പയും ഉമ്മയും റമിയും അങ്ങകലെ നിന്ന് ആനന്ദിക്കുന്നുണ്ടാവും.
അവൾക്കൊരു വാക്കുപോലും പുറത്തേക്ക് വന്നില്ല. കരഞ്ഞുകൊണ്ട് ആ മണൽപ്പരപ്പിലേക്ക് ഊർന്നിരുന്നു. പക്ഷേ ആ കണ്ണുനീർ തുള്ളികൾക്ക് പിന്നിൽ സങ്കടമാണോ വേദനയാണോ അതോ സന്തോഷമാണോ എന്നൊന്നും അവൾക്കറിഞ്ഞില്ല. എന്തിനെന്നില്ലാതെ മിഴിനീർക്കണങ്ങൾ മണൽത്തരികളെ ചുംബിച്ചുകൊണ്ടേയിരുന്നു.
മോളെ സന്തോഷകരമായിരിക്കണമെന്ന് പറഞ്ഞിട്ട് കരയാണോ ചെയ്യുന്നത്? വേണ്ട, ഇനി കരയരുത്. ജീവിതത്തിൽ ഒരുപാട് കരഞ്ഞവളാ നീ. ഇനി ഈ കണ്ണുകൾ നിറയരുത്. നിനക്ക് സന്തോഷിക്കാനുള്ള മാത്രമേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ എന്ന് കരുതുക. എണീറ്റ്. കഥ പറഞ്ഞിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. നേരെ ഒരുപാടായി. എനിക്ക് നിന്നെ കാണാതായ ടെൻഷൻ അടിക്കുന്ന ഒരു ഭർത്താവ് ഉപ്പയും മാത്രമല്ല ഇപ്പം ആ വീട്ടിലുള്ളത്. സ്നേഹനിധിയായ ഒരു ഉമ്മ കൂടിയുണ്ട്. മുംതാസിനോടൊന്നും ചോദിക്കാതെ എല്ലാം ചോദിക്കാൻ അറിയാനും വേണ്ടി നീ എൻ്റെ അരികിലേക്ക് വന്ന ഏതായാലും നന്നായി. അവളിപ്പോൾ ആകെ തകർന്നിരിക്കുകയായിരിക്കും. ഒന്നാമത് യൂസഫിൻ്റെയും സൈനബയുടെയും മരണവാർത്ത, പിന്നെ ഒന്ന് നിന്നോട് ചെയ്ത ഉപദ്രവങ്ങൾ, എല്ലാം ഓർത്ത് ആകെ വേദനിച്ചിരിക്കുകയായിരിക്കും. എന്തുകൊണ്ട് നീ ഈ സമയത്ത് അവളോടൊന്നും ചോദിക്കാമെന്ന് വളരെ നന്നായി.
എന്നാലും അങ്കിൾ, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. റമിയാമനും തെസിയുമ്മാനും മക്കളാണെന്ന് മനസ്സ് ഉൾക്കൊള്ളുന്നില്ല. ആകെ ഒരു വേദന തോന്നുന്നു. റമി, അവനിപ്പോഴും വേണമായിരുന്നു. അവനൊന്നും സംഭവിക്കരുതായിരുന്നു. അവനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും എത്ര സന്തോഷിച്ചേനെ. അമ്മനും ഉപ്പാക്കും ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു അവനെ ഒന്ന് കാണാൻ. പക്ഷേ
നീ ഇപ്പോഴും വേദനിക്കുന്ന മുംതാസിൻ്റെ അവളുടെ കുടുംബത്തിൻ്റെയും വേദന ഓർത്തിട്ടാ. മുംതാസിനെ പറ്റി ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ നീ നിന്റെ ഉമ്മാനൊന്ന് ചിന്തിച്ചു നോക്ക്. അവൾ എത്രമാത്രം വേദന അനുഭവിച്ചവളാ. ജീവിതത്തിലെ സുഖവും സന്തോഷവും അവൾ എന്തെന്നറിഞ്ഞത് യൂസുഫ് അവൾ അവൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതിന് ശേഷമാണ്. അതുവരെ മറ്റാരുടെയോ അടുക്കളയിൽ അവിടുത്തെ ജോലിക്കാരിയായി അവരുടെ ആട്ടും തുപ്പുമെല്ലാം സഹിച്ച് ജീവിതം നരകിക്കുകയായിരുന്നു. എന്നിട്ടും യൂസഫിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടും ആ കഷ്ടപ്പാടിനൊരു കുറവ് സംഭവിച്ചിട്ടില്ല. നിന്റെ ഉപ്പാപ്പാൻ്റെയും ഉമ്മാമാൻ്റെയും ക്രൂരതകൾ, ആദ്യത്തെ കുഞ്ഞിനെ നഷ്ടമാകൽ, നിന്നെ ഗർഭം ധരിച്ചപ്പോണ്ടായ ബുദ്ധിമുട്ടുകൾ അവിടം കൊണ്ട് തീർന്നു. വളർന്നു വരുന്ന നിന്നെ ഒന്ന് കൺകുളിർക്കെ കാണാനോ വാരിയെടുക്കാനോ കുളിപ്പിച്ച് ഉടുപ്പിടുവിച്ച് സുന്ദരിയാക്കാനൊന്നിനും കഴിഞ്ഞില്ല അവൾക്ക്. അപ്പോഴേക്കും തളർന്ന് കിടപ്പിലായി പോയില്ലേ. എത്ര നാളുകളാ കിടപ്പ് കിടന്നു. എന്നിട്ടും സന്തോഷത്തോടെ കണ്ണുകളടക്കാൻ കഴിഞ്ഞോ അവൾക്ക്?
കാണാൻ പാടില്ലാത്തൊരു കാഴ്ച കണ്ട് നെഞ്ചുപൊട്ടിയല്ലേ അവൾ മരിച്ചത്. വേദന എല്ലാവർക്കും ഉണ്ട് മോളെ. നഷ്ടങ്ങൾ ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിക്കുന്നുണ്ട്. അത് ഉൾക്കൊള്ളാനും അതിനേക്കെതിരേറ്റ് മുന്നിലേക്ക് കുതിക്കാനുള്ളൊരു മനസ്സുമാണ് നമുക്ക് വേണ്ടത്. നിനക്കതുണ്ട്. ജീവിതത്തിൽ നീ വിജയിക്കും. ഇനിയും വൈകി അവരൊക്കെ വിഷമിക്കും. വേഗം ചെല്ല്. നിന്നെ സ്നേഹിച്ച് ശ്വാസം മുട്ടിക്കാനുള്ള തിരക്കിലാവും അവരൊക്കെ.
ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടാ വന്ന്. ഉപ്പയാമനും ഇല്ലായിരുന്നു. തെസ്സിമാനോട് പറഞ്ഞു വരുമ്പോൾ.
എന്ത്, എന്നെ കാണാൻ വരുന്നെന്നോ?
വക്കീലിന്റെ മുഖത്ത് വേണ്ടായിരുന്നു എന്നൊരു ഭാവമുണ്ടായിരുന്നു. അല്ല, ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്.
ഞാനെപ്പോഴാ നിന്റെ ഫ്രണ്ടായത്?
വക്കീലിന് ആശ്വാസമായി. അവളെ ഒന്ന് പേടിപ്പിക്കാനെന്ന പോലെ രണ്ട് കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ദേ ഇത്തിരി മുമ്പ് ഞാൻ തെസീമാനോട് പറഞ്ഞപ്പോൾ. അവളുറക്കെ ചിരിച്ചു.
കുറുമ്പി.
വക്കീൽ അവളുടെ ചെവിക്ക് പിടിച്ച് തിരിച്ചു. ഓഫ്, എന്ത് പിടുത്താ വക്കീലെ, കണ്ണിന്ന് പൊന്നിച്ച് മാറിപ്പോയല്ലോ. അവൾ കള്ളദേഷ്യം നടിച്ച് മുഖം തിരിച്ച് കളഞ്ഞു.
വേദനിച്ചോ? സാരമില്ല, പോട്ടെ.
വക്കീൽ വാത്സല്യത്തോടെ അവളുടെ ചെവിയിൽ തലോടി കൊടുത്തു. സാരല്ല പോട്ടേന്നോ? അയ്യടാ, എന്ത് ഈസി ആയിട്ടാ പറയുന്നത്. ഇത് അങ്ങനെയൊന്നും പോയില്ല, എനിക്ക് ഐസ്ക്രീം വേണം, എന്നാലേ വേദന മാറുള്ളൂ. അവള് മുഖം വീർപ്പിച്ചു.
ഇപ്പോഴൊരു മാറ്റമില്ലല്ലോ നിനക്ക്.
അങ്കിൾ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ നാം എത്ര വലുതായാലും നമ്മളായി തന്നെ ഇരിക്കണമെന്ന്. ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ മാറാൻ പാടില്ലെന്ന്. അവൾ പല്ലളിച്ച് കാണിച്ചു.
എനിക്ക് തന്നെ തിരിച്ചു തന്നുവല്ലേ. വാ, ഇനി ഞാൻ ഐസ്ക്രീം മേടിച്ചു തന്നില്ലെന്നുള്ള പരാതി വേണ്ട.
വക്കീൽ അവളെയും കൂട്ടി ഐസ്ക്രീം വിൽക്കുന്ന ഭാഗത്തേക്ക് നടന്നു.
യൂസുഫിന്റെ മകളോ?
മുംതാസ് പറഞ്ഞെല്ലാം കേട്ട് താജുദ്ദീൻ ഒരു നിമിഷം വിശ്വസിക്കാനാവാതെ തരിച്ചു നിന്നു. അതെ, അവള് മാനിക്കാക്കൻ്റെ മകള് തന്നെയാ. ദാ ഇത് കണ്ടോ നിങ്ങള്? താജിന്റെ റൂമിൽ നിന്നെടുത്ത ഫോട്ടോ ഫ്രെയിം മുംതാസ് താജുദ്ദീന് കാണിച്ചു കൊടുത്തു. ആകെ ഞെട്ടി നിൽക്കുന്ന ആ അവസ്ഥയിലും താജുദ്ദീൻ വേഗം കൈനീട്ടിയത് വാങ്ങിച്ചു. കുറച്ചേരം അതിലേക്ക് തന്നെ നോക്കി നിന്നു. വിരലുകൾ പതിയെ ഫോട്ടോയിലുള്ള യൂസുഫിന്റെ പുഞ്ചിരിക്കുന്ന മുഖത്തിന് മുകളിലൂടെ തഴുകി. ചുണ്ടുകൾ വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. മുംതാസും വേദനയിലായിരുന്നു, നെഞ്ചു പൊട്ടുന്ന വേദനയിൽ. ഇത്രയും നേരമായിട്ടും കണ്ണുകൾ തോർന്നിട്ടില്ല. പതിയെ താജുദ്ദീന്റെ കയ്യിൽ തൊട്ടു. താജുദ്ദീൻ കയ്യിലെ ഫ്രെയിമിൽ നിന്നും മുഖമുയർത്തി മുംതാസിനെ നോക്കി.
നിനക്ക് സന്തോഷായില്ലേ? നിന്റെ യൂസുഫിന്റെ മകൾ നിനക്കരികിലേക്ക് തന്നെ വന്നെത്തിയില്ലേ? നീ ആഗ്രഹിച്ച പോലെ അവൾ നിന്റെ മരുമകൾ തന്നെ ആയില്ലേ?
താജുദ്ദീന്റെ ശബ്ദത്തിന് അന്ന് ഇടർച്ച സംഭവിച്ചിരുന്നു. പക്ഷേ ഞാൻ തെറ്റ് ചെയ്തില്ലേ? സ്നേഹം കൊതിച്ച് എൻ്റെ അരികിലേക്ക് വന്നവളെ ഞാൻ അകറ്റിയില്ലേ? ക്രൂരമായ വേദനകൾ നൽകിയില്ലേ ഞാൻ അവൾക്ക്? പാപിയാ ഞാൻ, വലിയ പാപി. സ്വന്തം സഹോദരന്റെ മരണം പോലും ഞാൻ അറിഞ്ഞില്ല. എല്ലാം അറിയാൻ ഇത്രയും വർഷങ്ങളെടുത്തു. എവിടെ കൊണ്ടുപോയി തീർക്കും ഞാൻ ഈ പാപങ്ങളൊക്കെ? എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക.
കരയുന്നത് എന്തിനാ? സന്തോഷിക്കല്ലേ വേണ്ടത്. എത്ര അകറ്റിയാലെന്താ, ഒടുക്കം നിനക്ക് നിന്റെ മകളെ തിരിച്ചു കിട്ടിയല്ലോ. നീ അവളോട് ചെയ്തൊന്നും അവൾ മനസ്സിൽ വെച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവളിൽ നിന്നും തെസീമാന്നൊരു വിളി ഉണ്ടാവില്ലായിരുന്നു. നല്ല മോളാ, സ്നേഹമുള്ള കുട്ടി. ആരെയും വെറുക്കാൻ ആരോടും ശത്രുത കാണിക്കാനൊന്നും അവൾക്കറിയില്ല. അതുകൊണ്ടല്ലേ നീ അവളെ അകറ്റാൻ നോക്കും തോറും താജ് അവളെ മുറുകെ പിടിച്ചത്. വൈകിയാണെങ്കിലും നീ അവളെ അംഗീകരിച്ചല്ലോ. അവൾ യൂസുഫിൻ്റെ മകളാണെന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞല്ലോ. കൊതിച്ചു തന്നെ കിട്ടിയല്ലോ നമുക്ക്, അത് മതി. അതിനേക്കാൾ വേറെ എന്താ ഇനി വേണ്ടത്?
താജുദ്ദീൻ മുംതാസിന്റെ മുഖത്തുനിന്ന് കൈകളെടുത്തു മാറ്റി ആ കണ്ണുനീർ തുടച്ചു കൊടുത്തിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. മുംതാസ് അപ്പോൾ തന്നെ ആ നെഞ്ചിലേക്ക് മുഖമമർത്തി കളഞ്ഞു. എത്ര കാലങ്ങൾക്ക് ശേഷമാണ് അവളിങ്ങനെ ഈ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നത്. താജുദ്ദീന്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കണ്ണുകൾ ആനന്ദത്താൽ വീണ്ടും നീർമുത്തുകൾ പൊഴിച്ചുകൊണ്ടിരുന്നു. താജുദ്ദീന്റെ ചുണ്ട് മുംതാസിന്റെ മൂർധാവിൽ അമർന്നു. ഒപ്പം വിരലുകൾ മുടിയിഴകളെ തഴുകിക്കൊണ്ടിരുന്നു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദമാണ് മുംതാസിനെ ഉണർത്തിയത്. വേഗം താജുദ്ദീനിൽ നിന്ന് അടർന്നു മാറി. ആ മുഖത്തേക്ക് നോക്കാൻ മുംതാസിന് പ്രയാസം തോന്നി. പക്ഷേ താജുദ്ദീന് യാതൊരുവിധ പ്രയാസവും തോന്നിയില്ല. മുംതാസിനെ നോക്കി പുഞ്ചിരിച്ചിട്ട് മുംതാസിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ വാതിക്കലേക്ക് ചെന്ന് ഡോറ് തുറന്നു. വെളിയിൽ നിൽക്കുന്ന ആളെ കണ്ട് താജുദ്ദീനും മുംതാസും ഒരുപോലെ ഞെട്ടിപ്പോയി. അങ്കിൾ, ഞാൻ കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ഐസ്ക്രീം കഴിക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു.
അപ്പോൾ എന്തോ പെശകാണ് ചോദിക്കാൻ പോകുന്നതെന്ന് അർത്ഥം.
ആ, ഇത്തിരി പെശകന്നെയാ. അങ്കിൾ സത്യം പറയോ? അത് പറ.
ഓക്കെ, പറയാം, നീ ചോദിക്ക്.
അങ്കിളിന് ഇപ്പോഴും തെസിമാനെ ഇഷ്ടമാണോ?
ഇപ്പോഴെന്നല്ല, എപ്പോഴും ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ ആ ഇഷ്ടത്തിന് മറ്റൊരർത്ഥമില്ല. പണ്ടുണ്ടായിരുന്ന ഇഷ്ടവും ഇപ്പോഴുള്ള ഇഷ്ടവും രണ്ടും രണ്ടാ മോളെ.
വക്കീൽ പുഞ്ചിരിച്ചു. അപ്പം അങ്കിളിന് വേദനയില്ലേ?
ഉണ്ടായിരുന്നു. പക്ഷെ അവൾ താജുദ്ദീൻ്റെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന കാണുമ്പോൾ ആ വേദനയൊക്കെ മാറിപ്പോയി. അവളുടെ ചിരി കണ്ട് മനസ്സ് നിറക്കുന്ന യൂസുഫിനെ കണ്ട് ഞാനും സന്തോഷിച്ചു. പക്ഷേ ആ സന്തോഷം അധികാലം നീണ്ടുപോയില്ല. വീണ്ടും ഞാൻ വേദനിച്ചു. എപ്പോഴാണെന്നറിയോ? താജുദ്ദീനും മുംതാസും അകന്നപ്പോൾ. അവരുടെ അകൽച്ചയ്ക്ക് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഞാനൊരു കാരണക്കാരനായോ എന്നൊരു തോന്നൽ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ ഇത്രയും വർഷത്തെ എൻ്റെ വേദന അതായിരുന്നു മോളെ, അല്ലാതെ മുംതാസിന് നഷ്ടപ്പെട്ടതല്ല.
വക്കീലിന്റെ ശബ്ദത്തിന് ഇടർച്ച സംഭവിച്ചിരുന്നു. അതിന് അങ്കിൾ എന്ത് ചെയ്തു എന്നാ? ഒന്നും ചെയ്തില്ല. പ്രണയിച്ച പെണ്ണിനെ പൂർണ്ണ മനസ്സോടെ മറ്റൊരാൾക്ക് വിട്ടുകൊടുത്തില്ലേ? അതും സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടും. അതുകൊണ്ട് എൻ്റെ അങ്കിൾ ആരോടൊന്നും ചെയ്തിട്ടില്ല. നല്ലത് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. എല്ലാം ഉണ്ടായത് തെസിമാനെ കൊണ്ടാ, തെസിമാൻ്റെ അഹങ്കാരം കൊണ്ടാ ഇത്രയൊക്കെ സംഭവിച്ച്. ഇപ്പം എൻ്റെ പേടി എന്താണെന്നോ, സാനു ഇതൊന്നും വിശ്വസിക്കില്ല. അവൾ തെസിമാനെ അംഗീകരിക്കില്ല എന്നൊരു തോന്നൽ. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു രാക്ഷസിയായിട്ടല്ലേ തെസിമ്മ അവൻ്റെ മുമ്പിൽ നിന്ന്. അത്രയ്ക്ക് അഹന്തയല്ലേ തെസിമ്മ അവനോട് ഇബിയോടൊക്കെ കാണിച്ച്.
ഒരിക്കൽ സനുവേബിയും വീട്ടിൽ വന്നു. അന്ന് നടന്ന കാര്യങ്ങളൊക്കെ അവൾ വക്കീലിനോട് പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നീ പറഞ്ഞ ഇതേ അഹങ്കാരം നിനക്കും ഉണ്ടായിട്ടില്ലേ മോളെ? നിന്റെ ബാംഗ്ലൂർ ജീവിതം ഒന്ന് ഓർത്തു നോക്കിയേ. നീ ആദ്യമായിട്ട് മുന്നേ പരിചയപ്പെട്ടത് എങ്ങനെയാണ് നീ എന്നോട് പറഞ്ഞിട്ടില്ലേ? താജിന് മുന്നേ നിന്റെ മുഖത്ത് കൈവച്ചവനാ മുന്ന. അന്ന് ആ അടിയെന്തിനാ നിനക്ക് കിട്ടിയത്? നിന്റെ അഹന്തയുടെ ഫലമായിട്ടല്ലേ? അത് കഴിഞ്ഞ് താജിൻ്റെ കയ്യിൽ നിന്ന് എത്ര വട്ടം കിട്ടി? അതിൽ ഭൂരിഭാഗവും നീ അവൻ അനുസരിക്കാത്തതിനെയും തന്നിഷ്ടം കാണിച്ചതിൻ്റെയൊക്കെ ആയിട്ടായിരിക്കും. മോളെ, നീയും മുന്താസും ഒരുപോലെയാ. എന്നാണ് നിങ്ങൾ രണ്ടുപേരും അഹങ്കാരികളായി മാറിയതെന്നറിയോ? ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ. നീ കരുത്തുള്ളവളാണെന്നും നിന്നെ തോൽപ്പിക്കാൻ മറ്റാർക്കും കഴിയില്ലെന്നും നിന്നെ കാണുമ്പോൾ മറ്റൊരാൾക്ക് തോന്നണം. അതിനുവേണ്ടി നീ അണിഞ്ഞ മുഖം മൂടിയായിരുന്നു നിന്റെ അഹങ്കാരം. മുംതാസ് ഒട്ടും മാറ്റമില്ല. അന്ന് അവൾക്കാകെ ഉണ്ടായിരുന്ന രമ്യ അവന് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഭയത്തിലാ അവൾ നിന്നെയും മുന്നേ റമിയിൽ നിന്ന് അകറ്റാൻ നോക്കിയത്. നാട്ടിൽ വന്നപ്പോഴും അത് തന്നെ നടന്നു. റമിക്ക് പകരം താജെന്ന് മാത്രം. ഇനിയെങ്കിലും അവൾക്ക് താജിനെ വേണമായിരുന്നു. പക്ഷേ അവന് വലുത് നീയായിരുന്നു. അവൾക്ക് സഹിച്ചു കാണില്ല. റമിയുടെ മരണത്തിന് കാരണക്കാരിയായവൾ മാത്രമായിട്ടാ അവൾ നിന്നെ കണ്ടത്. അപ്പം നിന്നെ താജിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് സ്വാഭാവികം.
മനസ്സിലുള്ള ഇഷ്ടത്തിനിപ്പോൾ മറ്റൊരു അർത്ഥമൊന്നുമില്ലെന്ന് അങ്കിൾ പറഞ്ഞ ചുമ്മാതെയാ. ഇപ്പോഴാ മനസ്സിലെ തെസിയുമ്മയാ. അതല്ലേ ഇത്രയും കാലം എൻ്റെ ഒന്നിച്ചു നിന്നിരുന്ന ആളിപ്പോൾ ഞാൻ തെസിയുമാരെ കാര്യം പറഞ്ഞ പെട്ടെന്ന് ആ ഭാഗത്തേക്ക് ചാടിക്കളഞ്ഞ്. തെസിയുമാരെ കുറ്റം പറഞ്ഞപ്പോൾ അങ്കിൾ തീരെ പിടിച്ചില്ലല്ലേ? ഞാനുപ്പാനോട് മാറിത്തരാൻ പറയണോ? അവൾ വക്കീലിനെ കളിയായി ചിരിച്ചു.
നിന്റെ സംസാരം അല്പം കൂടുന്നുണ്ട്. എല്ലാം കുട്ടിക്കളിയാണല്ലേ?
വക്കീൽ നേരത്തെ പിടിച്ച പോലെ തന്നെ അവളുടെ ചെവിക്കിട്ട് പിടിച്ചു. ഓ, കളിയല്ല, കാര്യമായിട്ട് പറഞ്ഞ് നമുക്ക് ഉപ്പാനോട് സംസാരിക്കാന്നേ.
ഇനി ഒരിക്കലും ഒന്നിക്കെന്ന് കരുതിയതല്ല. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിച്ചതാ. അതും നിന്റെ പ്രയത്ന ഫലം കൊണ്ട്. അത് നീയായി തന്നെ കുട്ടിച്ചോറാക്കരുത്. അതും എൻ്റെ പേര് പറഞ്ഞു ജീവിച്ചു പൊക്കോട്ടെ ഞാനും അവരൊക്കെ.
അവളുടെ കുസൃതി ചിരിയാണ്ട് വക്കീൽ നിവർത്തിയിട്ട് അവൾക്കുമ്പിൽ രണ്ട് കൈയും കൂപ്പി കാണിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.